രണ്ട് B to ബോംബർ വിമാനങ്ങളിൽ നിന്ന് പതിനാല് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാനിലെ ആക്രമണമെന്ന് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിലായിരുന്നു ആക്രമണം. ഇറാനിലെ ഭരണമാറ്റമായിരുന്നില്ല ആക്രമണത്തിന്റെ ലക്ഷ്യം. വേഗം സമാധാനമുണ്ടായില്ലെങ്കിൽ വീണ്ടും ആക്രമണം എന്നാണ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെയും chief of staff general Dan കെയ്ന്റെയും മുന്നറിയിപ്പ്.
Outcome gave Iran every single opportunity and unfortunately was met by stonewalling, which is why he gave them plenty of time to continue to come to the table and give up enrichment, give up the nuclear program. Uh, but there was a, I won't say the particular moment, there was certainly a moment in time where he realized uh, that it had to be a certain action taken in order to minimize the threat to us and our troops.
B Dileep Kumar international news ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി. ദിലീപ് കുമാർ, ഇപ്പോൾ മിഡ് നൈറ്റ് ഹാമർ എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. വേഗം സമാധാനമുണ്ടായില്ലെങ്കിൽ വീണ്ടും ആക്രമണം എന്ന് അമേരിക്ക പറയുമ്പോൾ അവർ എന്ത് പ്രതീക്ഷിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. നാളെ റഷ്യയുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. iran വിദേശകാര്യ മന്ത്രി റഷ്യയിലേക്ക് പോവുകയാണ്. പുടിനുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. വരും ദിവസങ്ങളിൽ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. iran Israel ആക്രമണം മറുഭാഗത്ത് രൂക്ഷമായി തുടരുകയും ചെയ്യുന്നുണ്ടല്ലോ.
അനുജ, ചുറ്റിക കൊണ്ട് പാതിരാത്രിയിൽ ഇറാന്റെ തലക്കടിക്കുകയാണ് അമേരിക്ക ചെയ്തത്. ഇറാനിലെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ, ഫോർദോ, നതാൻസ്, ഇസ്ഫാനിയ, മൂന്ന് ആണവ നിലയങ്ങളിൽ പുലർച്ചെ പ്രാദേശിക സമയം, ഇറാനിലെ സമയം രണ്ട് പത്ത്, ഇന്ത്യൻ സമയം പുലർച്ചെ നാല് പത്തിനാണ് ഈ ആക്രമണം നടന്നത്. ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആകാശ ദൂരം അത് താണ്ടിയെത്തിയ B two stealth bomb bomber വിമാനങ്ങളാണ് ഈ ആക്രമണം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ അവിടേക്ക് പന്ത്രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഈ ആണവ നിലയങ്ങളിലേക്ക് ഇട്ടത്. ഭൂമിക്കടിയിലേക്ക്, ഭൂമി തുരന്നുകൊണ്ട് പോകാൻ കഴിയുന്ന, അവിടെ ഭൂമിക്കടിയിലേക്ക് ചെന്ന് മാരക പ്രഹരശേഷി നൽകുന്ന ബോംബറുകളാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ബോംബറുകൾ ബോംബുകൾ. അത് ഇസ്രയേലിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ അമേരിക്കൻ സഹായം തേടിയത്. മാത്രമല്ല, ഏതാണ്ട് പതിമൂവായിരം കിലോ വരുന്ന ഈ ബോംബുകളെ വഹിച്ചുകൊണ്ടുവരാനുള്ള അത്രയും ഭാരശേഷി വഹിക്കാൻ കഴിയുന്ന വിമാനങ്ങളും ഇസ്രയേലിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് അവർ അമേരിക്കയുടെ സഹായം ഇക്കാര്യങ്ങളിൽ തേടിയത്. അമേരിക്കയ്ക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ ബങ്കർ ബസ്റ്റർ ബോംബർ ബോംബുകൾ ഉള്ളത്. അവർ ആ ആക്രമണം നടത്തുകയും ഈ പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം ഇറാനിലെ ഭരണകൂടത്തെ മാറ്റുകയല്ല എന്ന കാര്യം അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റർ ഹെഗ്സെത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. iran ഇനി സമാധാനത്തിന്റെ പാതയിലേക്ക് വരണം, ഇല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും യു എസ് പ്രതിരോധ സെക്രട്ടറി നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് ഇന്ന് ലോകം പുലർന്നത്. ഇക്കാര്യത്തിൽ ഇറാനെ ഇറാനൊപ്പം ഇറാനെ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ലോകരാഷ്ട്രങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ശക്തമായ ഭാഷയിലാണ് ഇറാ ഇറാനിൽ നടത്തിയിട്ടുള്ള ഈ അമേരിക്കൻ ആക്രമണത്തെ അവർ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുമുണ്ട്. അനുജ.
ശരി, ഇന്ന് പുലർച്ചെ ഇറാന് നേരെ നടന്ന ആക്രമണത്തെ അമേരിക്ക വിശേഷിപ്പിക്കുന്നത് മിഡ് നൈറ്റ് ഹാമർ എന്നാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഭരണമാറ്റമായിരുന്നില്ല ലക്ഷ്യം, വരും ദിവസങ്ങളിൽ സമാധാനത്തിലേക്ക് പോകണം എന്ന മുന്നറിയിപ്പ് കൂടി, അതല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഇനിയും ഉണ്ടാകും എന്ന് കൂടി മുന്നറിയിപ്പ് നൽകുകയാണ് അമേരിക്ക.